ഇഷയാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയൊന്നാം അധ്യായം നീതിയെ പിന്തുടരുന്നവരും യഹോമിയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറ തിരിഞ്ഞു നോക്കുവിൻ ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ച് അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നു യഹോവ സിയോനെ ആശ്വസിപ്പിക്കുന്നു അവനതിൻ്റെ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിച്ചു അതിന്റെ മരുഭൂമിയെ ഏതനെപ്പോലെയും അതിൻ്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടത്തെ പോലെയും ആക്കുന്നു ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിലുണ്ടാകും എന്റെ ജനമേ എന്റെ വാക്ക് കേൾപ്പിൻ എന്റെ ജാതിയെ എനിക്ക് ചെവി തരുവിൻ ഉപദേശം എങ്കിൽ നിന്ന് പുറപ്പെടും ഞാൻ എന്റെ ന്യായത്തെ വംശങ്ങൾക്ക് പ്രകാശമായി സ്ഥാപിക്കും എന്റെ നീതി സമീപമായിരിക്കുന്നു എന്റെ രക്ഷ പുറപ്പെട്ടിരിക്കുന്നു എന്റെ ഭുജങ്ങൾ വംശങ്ങൾക്ക് ന്യായം വിധിക്കും ദ്വീപുകൾ എനിക്കായി കാത്തിരിക്കുന്നു എന്റെ ഭുജത്തിൽ അവർ ആശ്രയിക്കുന്നു നിങ്ങളുടെ കണ്ണ് ആകാശത്തിലേക്ക് ഉയർത്തുവിൻ താഴെ ഭൂമിയെ നോക്കുവിൻ ആകാശം പുക പോലെ പൊയ് പോകും ഭൂമി വസ്ത്രം പോലെ പഴകും അതിലെ നിവാസികൾ പോലെ ചത്തുപോകും എന്നാൽ എന്റെ രക്ഷ എന്നേക്കും ഇരിക്കും എന്റെ നീതിക്ക് നീക്കം വരികയുമില്ല നീതിയെ അറിയുന്നവരും ഹൃദയത്തിൽ എന്റെ ഉള്ള ജനവും എന്റെ ആയുള്ളവരെ കേൾപ്പിൻ നിങ്ങൾ മനുഷ്യരുടെ അവരുടെ ദൂഷണങ്ങളെ പേടിക്കേമരുത് പുഴു അവരെ വസ്ത്രത്തെ പോലെ അരിച്ചു കളയും കൃമി അവരെ കമ്പിളിയെ പോലെ തിന്നു കളയും എന്നാൽ എന്റെ നീതി ശാശ്വതമായും എന്റെ രക്ഷ തലമുറ തലമുറയായും ഇരിക്കും യഹോവയുടെ ഭുജമേ ഉണരുക ഉണരുക ശക്തി ധരിച്ചു കൊള്ളുക പൂർവകാലത്തും പണ്ടത്തെ തലമുറകളിലും എന്ന പോലെ ഉണരുക രഹബിനെ വെട്ടി മഹാസർപ്പത്തെ കുത്തിക്കളഞ്ഞത് നീയല്ലയോ സമുദ്രത്തെ വലിയ ആഴിയിലെ വെള്ളങ്ങളെ തന്നെ വറ്റിച്ചു കളകുകയും വീണ്ടെടുക്കപ്പെട്ടവർ കടന്നു പോകേണ്ടതിന് സമുദ്രത്തിന്റെ ആഴത്തെ വഴിയാക്കുകയും ചെയ്തത് നീയല്ലയോ യഹോവിടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ സിയോനിലേക്ക് മടങ്ങിവരും നിത്യ ആനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും ദുഃഖവും ഞരക്കവും ഓടിപ്പോകും ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ എന്നാൽ മരിച്ചു പോകുന്ന മർദ്ധ്യനെയും പുല്ലുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആർ ആകാശത്തെ വിരിച്ച് ഭൂമിയുടെ അടിസ്ഥാനങ്ങളെ ഇട്ടവനായി നിന്റെ സൃഷ്ടാവായ യഹോവയെ നീ മറക്കുകയും പീഠകൻ നശിപ്പിപ്പാൻ ഒരുങ്ങി വരുന്നു എന്ന് വെച്ച് അവന്റെ ക്രോധനിമിത്തം ദിനം പ്രതി ഇടവിടാതെ പേടിക്കുകയും ചെയ്യുന്നത് എന്ത് പീഠകൻറെ ക്രോധം എവിടെ ബദ്ധനായിരിക്കുന്നവനെ വേഗത്തിൽ അഴിച്ചുവിടും അവൻ കുണ്ടറയിൽ മരിക്കുകയില്ല അവൻ്റെ ആഹാരത്തിന് മുട്ടുവരികയും ഇല്ല തിരകൾ അലറുവാൻ തക്കവണ്ണം സമുദ്രത്തെ കോപിപ്പിക്കുന്നവനായി നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു എന്റെ നാമം ഞാൻ ആകാശത്തെ ഉറപ്പിച്ച് ഭൂമിക്ക് അടിസ്ഥാനമിടുകയും സിയോനോട് നീ എന്റെ ജനമെന്ന് പറയുകയും ചെയ്യേണ്ടതിന് ഞാൻ എൻ്റെ വചനങ്ങളെ നിന്റെ വായിലാക്കി എൻറെ കൈയുടെ നിഴലിൽ നിന്നെ മറച്ചിരിക്കുന്നു യഹോവയുടെ കയ്യിൽ നിന്ന് അവൻറെ ക്രോധത്തിന്റെ പാനപാത്രം കുടിച്ചിട്ടുള്ള യരൂശലേമി ഉണരുക ഉണരുക എഴുന്നേറ്റു നിൽക്കുക നീ പരിഭ്രമത്തിന്റെ പാനപാത്ര കുടിച്ച് വറ്റിച്ചു കളഞ്ഞിരിക്കുന്നു അവൾ പ്രസവിച്ച സകല പുത്രന്മാരിലും വെച്ച് അവളെ വഴി നടത്തുന്നതിന് ഒരുത്തനുമില്ല അവൾ വളർത്തിയ എല്ലാ മക്കളിലും വെച്ച് അവളെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ആരുമില്ല ഇത് രണ്ടും നിനക്ക് നേരിട്ടിരിക്കുന്നു നിന്നോട് ആർ സഹതാപം കാണിക്കും ശൂന്യവും നാശവും വാളും നേരിട്ടിരിക്കുന്നു ഞാൻ നിന്നെ ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെ നിന്റെ മക്കൾ ബോധം കേട്ട് വലയിലകപ്പെട്ട മാൻ എന്ന പോലെ വീഥികളുടെ തലക്കിലെല്ലാം കിടക്കുന്നു അവർ എഹോമയുടെ ക്രോധവും നിന്റെ ദൈവത്തിന്റെ ഭസനവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആകയാൽ യും വീഞ്ഞു കുടിക്കാതെ ലഹരി പിടിച്ചവളും ആയുള്ളവേ ഇത് കേട്ടുകൊള്ളുക നിന്റെ കർത്താവായ യഹോവിയും തന്റെ ജനത്തിന്റെ വ്യവഹാരം നടത്തുന്ന നിന്റെ ദൈവവുമായവൻ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ പരിഭ്രമത്തിന്റെ പാനപാത്രം എന്റെ ക്രോധത്തിന്റെ പാനപാത്ര പുടം തന്നെ നിന്റെ കയ്യിൽ നിന്നും എടുത്തു കളഞ്ഞിരിക്കുന്നു ഇനി നീ അത് കുടിക്കയില്ല നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ കയ്യിൽ ഞാൻ അത് കൊടുക്കും അവർ നിന്നോട് കുനീഗ ഞങ്ങൾ കടന്നു പോകട്ടെ എന്ന് പറഞ്ഞുവല്ലോ അങ്ങനെ കടന്നു പോകുന്നവർക്ക് നീ നിന്റെ മുതുകിനെ നിലം പോലെയും തെരുവീധി പോലെയും ആക്കിവയ്ക്കേണ്ടി വന്നു